നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്ഭുതമൊന്നുമില്ല, അത് Ederson അല്ലേ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ചിന്തിക്കുന്നത്. Premier League ഇലെ അസിസ്റ്റുകൾ കൊണ്ട് പുത്തൻ ചരിത്രം കുറിച്ച് മുന്നോട്ട് പോവുകയാണ് ബ്രസീലിയൻ ഗോൾ കീപ്പർ Ederson മോറസ്. ഇനിയിപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി ക്രിസ്റ്റൽ പാലസിന് 5-2 പരാജയപ്പെടുത്തുമ്പോൾ മക്കറ്റിയുടെ ഗോൾ വന്നത് എഡേഴ്സന്റെ അസിസ്റ്റിൽ നിന്നാണ്. അദ്ദേഹം പന്തെടുത്തുകൊണ്ട് ആ ഫീൽഡ് മൊത്തം കവർ ചെയ്യുന്ന രൂപത്തിലൊരു പാസ് അങ്ങ് കൊടുക്കുന്നു. തലക്ക് മുകളിലൂടെ പറന്നിറങ്ങിയ പന്ത് മനോഹരമായിട്ട് നിയന്ത്രിച്ചു മക്കറ്റി ഗോൾ കീപ്പറെ മറികടന്നുകൊണ്ട് വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിപ്പോൾ എഡേഴ്സന്റെ ഭാഗത്ത് നിന്ന് ആദ്യമായിട്ട് സംഭവിക്കുന്നൊന്നുമല്ലല്ലോ. ഇതിലിപ്പോൾ എന്താ എത്ര അത്ഭുതം എന്ന് ചോദിക്കുന്നത് അത് Ederson ആയതുകൊണ്ടാണ്. GK or QB എന്ന ചോദ്യം പോലും ഇപ്പോൾ ആരാധകർ ഉന്നയിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ 2025 യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഗോൾ കീപ്പർമാരുടെ അസിസ്റ്റ് നോക്കുക, Ederson 3 എണ്ണമായി. ബാക്കി എല്ലാ ഗോൾ കീപ്പർമാരും 157 ഗോൾ കീപ്പർമാർ അറ്റ്ലീസ്റ്റ് ഒരു അപ്പിയറൻസ് എങ്കിലും ടോപ്പ് 5 ലീഗിൽ നടത്തിയിട്ടുണ്ട്. അവരെല്ലാവരും കൂടി കമ്പൈൻ ചെയ്ത 2 എണ്ണമാണ്. അതാണ് അതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ ഈ വർഷം KDBയും സാവിഞ്ഞോയും 5 വീതം അസിസ്റ്റുകൾ. അവർ കഴിഞ്ഞാൽ സിറ്റിക്ക് വേണ്ടി Premier League ഇൽ കൂടുതൽ അസിസ്റ്റുകൾ നേടിയിട്ടുള്ളത് എഡേഴ്സണാണ് എന്ന കാര്യം കൂടി ഓർക്കുക. ഇപ്പോൾ Premier League ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ നേടിയത് ആരാ? ഒന്ന് Ederson, 7 അസിസ്റ്റുകൾ. 2 പോൾ റോബിൻസൺ, 5 അസിസ്റ്റുകൾ. Then David സീമാനും പെപ്പെ റെയ്നയും 4 വീതം അസിസ്റ്റുകൾ. ഇതിപ്പോൾ ഈ 2024-25 സീസണിൽ മാത്രം 4 അസിസ്റ്റുകളായി എഡേഴ്സണ് എന്ന കാര്യം കൂടി ഓർക്കുക. Absolutely incredible. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.